L P U P K TET Education and Child Psychology മുൻകാല ചോദ്യങ്ങളും ഉത്തരങ്ങളും ഫിഫ്റ്റി വൺ തൊട്ട് സിക്സ്റ്റി വരെ. ഫസ്റ്റ് വൺ, ഒരു ക്ലാസ്സിൽ സോഷ്യോഗ്രാം തയ്യാറാക്കിയപ്പോൾ ലീന എന്ന കുട്ടി അനുവിനെയും അനു എന്ന കുട്ടി കരിഷ്മയെയും കരിഷ്മ ലീനയെയും കൂട്ടുകാരായി നിർദ്ദേശിച്ചതായി കണ്ടു. ഇത്തരം കൂട്ടങ്ങളുടെ പേരാണ് ക്ലിക്കുകൾ. സെക്കൻഡ് വൺ, ജയകൃഷ്ണൻ ഒരു നാവികനാണ്, കുമാർ ഒരു ആർക്കിടെക്ടറാണ്. ഇവരിൽ കാണപ്പെടുന്നത് ഏത് തരം ബഹുമുഖ ബുദ്ധിയാണ്? ദൃശ്യസ്ഥലപരമായ ബുദ്ധി. തേർഡ് വൺ, വായന പരിശീലനത്തിനായി വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ആവിഷ്കരിച്ച രീതി ഏതാണ്? പ്രതിക്രിയ അധ്യാപനം, reciprocal teaching. Fourth one, J P ഗിൽഫോർഡിന്റെ ബുദ്ധിയുടെ ത്രിമാന മാതൃകയുടെ അടിസ്ഥാനത്തിൽ ഉള്ളടക്കം കോണ്ടന്റ്സ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ പരിണിത രൂപങ്ങൾ, ട്രാൻസ്ഫോർമേഷൻസ്. ഓപ്ഷൻ ബി കാഴ്ച, വിഷ്വൽ. ഓപ്ഷൻ സി അർത്ഥപരം, സിമാൻറ്റിക്. ഓപ്ഷൻ ഡി പ്രതീകങ്ങൾ, സിംബോളിക്. അപ്പോൾ കോണ്ടന്റിലെ എന്തൊക്കെയാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. First one visual, second one auditory, third one symbolic, fourth one semantic, fifth one behavioural. അപ്പോൾ ഇതിൽ കാഴ്ച, വിഷ്വൽ, അർത്ഥപരം, സിമാൻറ്റിക്, പ്രതീകങ്ങൾ, സിംബോളിക്, ഇത് മൂന്നും കോണ്ടന്റിൽ വരുന്നതാണ്. അപ്പോൾ ഉൾപ്പെടാത്തത് ഏതാണ്? പരിണിത രൂപങ്ങൾ, ട്രാൻസ്ഫോർമേഷൻസ്. അതാണ് ആൻസർ, ഓപ്ഷൻ എ പരിണിത രൂപങ്ങൾ, ട്രാൻസ്ഫോർമേഷൻസ്. ഫിഫ്ത്ത് വൺ, പ്രക്ഷേപണ തന്ത്രങ്ങളിൽ പ്രൊജക്റ്റീവ് ടെക്നിക്സ് ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ റോഷ മഷിയുപ്പ് പരീക്ഷ, ഓപ്ഷൻ ബി സാമൂഹിക ബന്ധ പരിശോധനകൾ, sociometric techniques, option C thematic apperception test, option D പദസഹചരത്വ പരീക്ഷ, വേർഡ് അസോസിയേഷൻ ടെസ്റ്റ്. അപ്പം നമുക്ക് പ്രൊജക്റ്റീവ് ടെക്നിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. First one Rorschach inkblot test, second one thematic apperception test T A T, third one word association test W A T, fourth one children's apperception test C A T. അപ്പോൾ ഇതിലെ റോഷ്യ മഷിയൊപ്പ് പരീക്ഷ, തിമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, പദസഹചരത്വ പരീക്ഷ, വേർഡ് അസോസിയേഷൻ ടെസ്റ്റ്, ഇത് മൂന്നും എന്താണ്? പ്രൊജക്റ്റീവ് ടെക്നിക്സ് ആണ്. അപ്പോൾ ആൻസർ is B, സാമൂഹിക ബന്ധ പരിശോധനകൾ, സോഷ്യോമെട്രിക് ടെക്നിക്സ്. ഇനി സിക്സ്ത് വൺ, അതീത ചിന്ത, മെറ്റാ കൊഗ്നിഷൻ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര്? ഫ്ലേവൽ.
സെവൻത്ത് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി തെരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ വൈജ്ഞാനിക വികാസ സിദ്ധാന്തം ജീൻ പിയാഷെ, ഓപ്ഷൻ ബി ബോധനോദ്ദേശ്യ വർഗീകരണം ബെഞ്ചമിൻ ബ്ലൂം, ഓപ്ഷൻ സി സഹവർത്തിത പഠനം വൈഗോട്സ്കി, ഓപ്ഷൻ ഡി വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആൽപോർട്ട്. ഇതിലെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തം ജീൻ പിയാഷെ ശരിയായ ജോഡിയാണ്. ബോധനോദ്ദേശ വർഗീകരണം ബെഞ്ചമിൻ ബ്ലൂം ഇതും ശരിയാണ്. സഹവർത്തിത പഠനം വൈഗോട്സ്കി ഇതും ശരിയാണ്. അപ്പോൾ വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആൽപോർട്ട് ഇത് തെറ്റായ ജോഡിയാണ്. അപ്പോൾ ആൻസർ is D, വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആൽപോർട്ട്. വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആരുടെയാണ്? കാൾ റോജേഴ്സിന്റെയാണ്. എയ്ത്ത് വൺ, പഠിതാവ് തന്റെ പഠനത്തെ വിമർശനാത്മകമായി സ്വയം വിലയിരുത്തുന്ന രീതിയാണ് വിലയിരുത്തൽ തന്നെ പഠനം. നയൻത്ത് വൺ, ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ ഞാൻ കരഞ്ഞാൽ അമ്മ വരും, വസ്തുക്കൾ താഴെയിട്ടാൽ ഒച്ചയുണ്ടാവും എന്നിങ്ങനെ കാര്യകാരണ ബന്ധങ്ങളെക്കുറിച്ച് ആദ്യ ധാരണ ഉടലെടുക്കുന്ന വൈജ്ഞാനിക വികാസ ഘട്ടമാണ് ഇന്ദ്രിയ ചാലക ഘട്ടം. ടെൻത്ത് വൺ, നിർദ്ദേശരഹിത കൗൺസിലിംഗ്, നോൺ ഡിറക്റ്റീവ് കൗൺസിലിംഗ് സമീപനത്തിന്റെ പ്രയോക്താവ് ആര്? Carl Rogers. അപ്പൊ ഇന്നത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, അതീത ചിന്ത, മെറ്റാ കൊഗ്നിഷൻ, ഫ്ലേവൽ. സെക്കൻഡ് വൺ, വൈജ്ഞാനിക വികസന സിദ്ധാന്തം ജീൻ പിയാഷെ. തേർഡ് വൺ, ബോധനോദ്ദേശ വർഗീകരണം ബെഞ്ചമിൻ ബ്ലൂം. ഫോർത്ത് വൺ, സഹവർത്തിത പഠനം, collaborative learning, Vygotsky. Fifth one, വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം, person centred theory, Carl Rogers. Sixth one, നിർദ്ദേശരഹിത counselling, non directive counselling, Carl Rogers. Thank you.